തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളം ഏറെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു ഫലം പാലക്കാട് നഗരസഭയുടേതാണ്. പാലക്കാട് നഗരസഭയുടെ ഭരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി നഗരഭരണം നിയന്ത്രിക്കുന്നത് ബിജെപിയാണ്. 2015-ൽ കേവല ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞില്ലെങ്കിലും ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിരുന്ന ബിജെപി ആ ആനുകൂല്യത്തിൽ തന്നെയാണ് ഭരണം ഉറപ്പിച്ചത്. എന്നാൽ 2020-ൽ ബിജെപി നില മെച്ചപ്പെടുത്തിക്കൊണ്ട് കേവല ഭൂരിപക്ഷത്തിലും അധികം സീറ്റുകൾ നേടിയാണ് പാലക്കാടിന്റെ നഗരഭരണം നിലനിർത്തിയത്. 2015-ലും 2020-ലും ഇപ്പോഴത്തെ 2025 തിരഞ്ഞെടുപ്പിലും ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളിയാകുന്നത് കോൺഗ്രസ് ആണ്. സീറ്റ് നില പരിശോധിക്കുമ്പോൾ പാലക്കാട് നഗരസഭയിൽ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി സിപിഎമ്മും ഇടതുമുന്നണിയും ഏറെക്കുറെ അപ്രസക്തമാണ് എന്ന വിലയിരുത്തലിലാണ് നമ്മൾ എത്തിച്ചേരുന്നത്. 2015-ലെ സീറ്റ് നില അനുസരിച്ച് ആകെ 52 സീറ്റുകൾ ഉണ്ടായിരുന്നതിൽ ബിജെപിക്ക് 24 പ്രതിനിധികളായിരുന്നു. യുഡിഎഫിന് 17 അംഗങ്ങളും എൽഡിഎഫിന് 6 അംഗങ്ങളും വെൽഫെയർ പാർട്ടിക്ക് ഒരു സീറ്റും 4 സ്വതന്ത്ര അംഗങ്ങളുമാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ 2020-ൽ ബിജെപി തങ്ങളുടെ നില മെച്ചപ്പെടുത്തുകയും യുഡിഎഫ് താഴേക്ക് പോകുകയും ചെയ്യുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. 2020-ലെ ഫലം അനുസരിച്ച് 28 സീറ്റുകൾ ബിജെപി നേടിയപ്പോൾ യുഡിഎഫിന്റെ അംഗസംഖ്യ 14ആയി ചുരുങ്ങുകയും സിപിഎമ്മിന്റെ അംഗസംഖ്യ ഒരു സീറ്റ് ഉയർന്ന് 7ആയി വർദ്ധിക്കുകയും ചെയ്തു. വെൽഫെയർ പാർട്ടി തങ്ങൾക്കുള്ള ഒരു സീറ്റ് നിലനിർത്തിയപ്പോൾ 2 സ്വതന്ത്ര അംഗങ്ങളും തിരഞ്ഞെടുക്കപ്പെട്ടു. നിലവിലെ സാഹചര്യത്തിൽ വാർഡ് പുനർവിഭജനത്തോടെ പാലക്കാട് നഗരസഭയിൽ 53 സീറ്റുകളാണ് ഉള്ളത്. അതായത് കേവല ഭൂരിപക്ഷത്തിന് 27 സീറ്റുകളിൽ അധികാരം ഉറപ്പിക്കണം. ബിജെപിക്ക് അവരുടെ സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്താൻ കഴിഞ്ഞാൽ കേവല ഭൂരിപക്ഷം നേടും എന്ന കാര്യത്തിൽ തർക്കമില്ല. കോൺഗ്രസിനെയും യുഡിഎഫിനെയും സംബന്ധിച്ച് അവരുടെ 14 സീറ്റുകൾ നിലനിർത്തുന്നതിനോടൊപ്പം തന്നെ കൂടുതലായി 13 സീറ്റുകൾ കൂടി പിടിക്കേണ്ടതുണ്ട്. സിപിഎമ്മിനെ സംബന്ധിച്ച് 2025-ലും അവർക്ക് പാലക്കാട് നഗരസഭയിൽ വലിയ പ്രതീക്ഷകൾ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. പാലക്കാട് നഗരസഭയുടെ ഇത്തവണത്തെ പ്രത്യേകത എന്ന് പറയുന്നത് 2024-ൽ ഷാഫി പറമ്പിൽ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഈ നഗരസഭയുടെ പരിധിയിൽ നിന്ന് കോൺഗ്രസ് ഭൂരിപക്ഷം നേടി എന്നതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഷാഫി മത്സരിച്ചിട്ടുള്ള 2016-ലെയും 2021-ലെയും പൊതു തെരഞ്ഞെടുപ്പുകളിൽ ഉൾപ്പെടെ പാലക്കാട് നഗരസഭയിൽ ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞിരുന്നത് ബിജെപിക്കാണ്. അതിനാൽ തന്നെ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാടിന്റെ കൗൺസിലർ കൂടിയായ ബിജെപി സംസ്ഥാന നേതാവായ കൃഷ്ണകുമാർ നഗരസഭാ പരിധിയിൽ പിന്നോക്കം പോയത് അവർക്ക് വലിയ തിരിച്ചടിയായിരുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക അപവാദ കേസിൽ പ്രതിയായത് തങ്ങൾക്ക് ഏറെ അനുകൂലമാകുമെന്നാണ് ബിജെപി ആദ്യഘട്ടത്തിൽ വിലയിരുത്തിയിരുന്നത്. എന്നാൽ മണ്ഡലത്തിൽ തിരികെ സജീവമായ രാഹുൽ ജനപിന്തുണ വർദ്ധിപ്പിക്കുന്നതാണ് പിന്നീട് കണ്ടത്. രാഹുൽ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പാലക്കാട് നഗരസഭയിൽ ഉൾപ്പെടെ യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ പ്രചരണ രംഗത്ത് സജീവമായിക്കൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിനെതിരെ പുതിയ വെളിപ്പെടുത്തലുകൾ ഉണ്ടാവുകയും അതിജീവിത പരാതി നൽകുകയും ചെയ്തത്. ഇതേ തുടർന്ന് തിരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയിൽ നിന്ന് രാഹുൽ ഒളിവിലേക്ക് പോവുകയായിരുന്നു. എന്നാൽ താൻ പ്രതി ചേർക്കപ്പെട്ട രണ്ട് ബലാത്സംഗ കേസുകളിലും രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം ലഭിച്ചു എന്നുള്ളത് കോൺഗ്രസിനും യുഡിഎഫ് ക്യാമ്പിനും ചെറിയൊരു ആശ്വാസമാണ്. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു നിൽക്കുമ്പോഴും യുഡിഎഫിന്റെ ജനപ്രതിനിധിയായി വിജയിച്ച രാഹുൽ ഇപ്പോഴും എംഎൽഎയായി തുടരുന്നു. അദ്ദേഹത്തിന്റെ ജനപിന്തുണയിലെ വർധനവ് യുഡിഎഫിന് അനുകൂലമാകുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. തുടർച്ചയായി രണ്ട് ലൈംഗിക അതിക്രമ ആരോപണ കേസുകൾ അദ്ദേഹത്തിനെതിരെ വന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ ജനപിന്തുണ കുറഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം. ഇതിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത് മാധ്യമങ്ങളുടെ കടന്നാക്രമണവും ഈ വിഷയത്തിൽ പോലീസ് തിടുക്കത്തിലെടുത്ത തീരുമാനങ്ങളുമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു കൂട്ടം ആളുകൾ വേട്ടയാടുകയാണ് എന്നൊരു ചിന്താഗതി ഭൂരിഭാഗം ജനങ്ങളിലും ഉണ്ടാവുകയും ഇത് രാഹുലിനും കോൺഗ്രസിനും അനുകൂലമാവുകയും ചെയ്തു എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ രണ്ടാമത്തെ പരാതിയിൽ ജുഡീഷ്യൽ ബുദ്ധി പ്രവർത്തിച്ചിട്ടുണ്ടെന്ന കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ തലേ ദിവസത്തെ പ്രതികരണവും യുഡിഎഫിന് അനുകൂലമായതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ പാലക്കാട് നഗരസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള കേസുകൾ തിരഞ്ഞെടുപ്പുകളിൽ യുഡിഎഫിന്റെ സാധ്യതകളെ ബാധിക്കില്ല എന്ന വിലയിരുത്തലാണ് ഞങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. രാഹുൽ ഫാക്ടർ ഒരുപക്ഷെ യുഡിഎഫിന് ഗുണം ചെയ്തേക്കും എന്ന അഭിപ്രായ പ്രകടനം പോലും യുഡിഎഫ് അനുകൂല കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. എങ്കിലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ബിജെപിക്ക് ഇവിടെ ഭരണം നിലനിർത്തുക എന്നത് അത്ര എളുപ്പമല്ല. ബിജെപിക്കുള്ളിലെ രൂക്ഷമായ ഉൾപാർട്ടി ഭിന്നത തന്നെയാണ് ഇതിന് പ്രധാന കാരണം. 2024-ലെ ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥിയായിരുന്ന കൃഷ്ണകുമാറിനോടും അദ്ദേഹത്തിന്റെ ഭാര്യ മിനി കൃഷ്ണകുമാറിനോടും അവരുടെ നേതൃത്വത്തിലുള്ള കെ സുരേന്ദ്രൻ വിഭാഗത്തോടും ബിജെപിയിലെ വലിയൊരു വിഭാഗത്തിന് പാലക്കാട് നഗരസഭയിൽ എതിർപ്പുണ്ട്. പാലക്കാട് നഗരസഭയിലെ സിറ്റിംഗ് ചെയർപേഴ്സൺ അടക്കമുള്ള കൗൺസിലർമാർക്കും ബിജെപി ദേശീയ സമിതി അംഗമായ എൻ ശിവരാജനും ഇതേ വികാരമാണ് ഉള്ളത്. അതിനാൽ തന്നെ ബിജെപിയിലെ ഈ ഭിന്നത ആത്യന്തികമായി യുഡിഎഫിന് ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. 53 അംഗ പാലക്കാട് നഗരസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാവിഷയം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള തന്നെയാണ്. ഈ വിഷയം ബിജെപിക്ക് എന്ന പോലെ കോൺഗ്രസിനും ഗുണം ചെയ്യുന്നുണ്ട്. പാലക്കാട് നഗരസഭയിലെ ബിജെപിക്കുള്ളിലെ രൂക്ഷമായ വിഭാഗീയത ജനങ്ങൾക്ക് അവരിലുള്ള പ്രതീക്ഷ കുറച്ചിട്ടുണ്ട് എന്നതാണ് വസ്തുത.
ഈ സാഹചര്യത്തിൽ സിപിഎം വിരുദ്ധരും ബിജെപിയോട് അതൃപ്തിയുള്ളവരും അല്ലെങ്കിൽ ബിജെപിയുടെ തമ്മിൽ തല്ലിൽ മനംനൊന്തവരുമായ ഭൂരിപക്ഷ ഹിന്ദു സമുദായത്തിലെ ജനാധിപത്യ ചേരിയിലെ വോട്ടുകൾ കോൺഗ്രസിലേക്കും യുഡിഎഫിലേക്കും ഒഴുകിയെത്താനുള്ള സാധ്യത സജീവമാണ്. സമാനമായി പാലക്കാട് നഗരസഭയിൽ കേരളത്തിലെ മറ്റു പല ഇടങ്ങളിലും സംഭവിക്കുന്നത് പോലെ ന്യൂനപക്ഷ ഏകീകരണം യുഡിഎഫിന് അനുകൂലമായി സംഭവിക്കുന്നുണ്ട് എന്നതും ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷ മേഖലകളിൽ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷ കേന്ദ്രങ്ങളിൽ യുഡിഎഫിന് അത് വലിയ മേൽക്കൈ നൽകുകയും ചെയ്യും. നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ യുഡിഎഫ് ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും വെൽഫെയർ പാർട്ടിയോട് ഏറ്റുവാങ്ങേണ്ടി വന്ന പരാജയത്തിന് ഇത്തവണ കണക്ക് തീർക്കാൻ സാധിക്കും എന്ന വിലയിരുത്തലുകളും പുറത്തുവരുന്നുണ്ട്. ഈ ഘടകങ്ങളെല്ലാം പരിഗണിക്കുമ്പോൾ യുഡിഎഫിന് പാലക്കാട് നഗരസഭ തിരികെ പിടിക്കുവാനുള്ള വലിയ സാധ്യതകളാണ് മുന്നിലുള്ളത്. രാഹുൽ മുന്നിൽ നിന്ന് നയിച്ചിരുന്നെങ്കിൽ പാലക്കാട് നഗരസഭയുടെ ഭരണം യുഡിഎഫിലേക്ക് തിരികെ എത്തുമെന്ന് 100% പ്രവചിക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ഇപ്പോഴും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുമ്പോഴും പാലക്കാട് യുഡിഎഫിന് നേരിയ മേൽക്കൈ കാണാൻ സാധിക്കുന്നു. ഏറ്റവും ചുരുങ്ങിയത് യുഡിഎഫ് 24 സീറ്റുകൾ എങ്കിലും നേടും എന്ന സാഹചര്യമാണ് പാലക്കാട് നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ എൽഡിഎഫ് എത്ര മോശം പ്രകടനം നടത്തിയാലും അവർക്ക് 5 സീറ്റുകൾ നിലനിർത്താൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. അങ്ങനെയെങ്കിൽ മാത്രമേ ബിജെപിക്ക് യുഡിഎഫിന്റെ അംഗസംഖ്യയായ 24ലേക്കെങ്കിലും എത്താൻ സാധിക്കൂ. അതിനാൽ തന്നെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ യുഡിഎഫ് കൃത്യമായ മുന്നേറ്റം ഉണ്ടാക്കുന്നുണ്ട്. ബിജെപിയുടെ സീറ്റെണ്ണത്തിൽ കുറവ് വരാൻ സാധ്യതയുണ്ട്. പാലക്കാട് നഗരസഭയിൽ ഒരു തീപ്പൊരി പോരാട്ടം അഥവാ ഇഞ്ചോടിഞ്ച് മത്സരമാണ് നടന്നത്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ കൃത്യമായ ആധികാരിക ഭൂരിപക്ഷമോ കേവല ഭൂരിപക്ഷമോ നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും യുഡിഎഫിന് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി അല്ലെങ്കിൽ മുന്നണിയായി മാറുവാൻ പാലക്കാട് നഗരസഭയിൽ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. സീറ്റ് കണക്കുകൾ ഒരിക്കൽ കൂടി പരിശോധിക്കുമ്പോൾ തങ്ങളുടെ നിലവിലെ 14 സീറ്റിൽ നിന്ന് യുഡിഎഫിന് 24 സീറ്റിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. എൽഡിഎഫിന് 5 സീറ്റുകളായിരിക്കും നേടാൻ കഴിയുക. ഒരു സ്വതന്ത്രൻ പോലും വിജയിച്ചില്ലെങ്കിൽ ബിജെപിക്ക് പരമാവധി 24 സീറ്റുകൾ നേടാനേ കഴിയൂ. അങ്ങനെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് യുഡിഎഫ് പാലക്കാട് നഗരസഭ പിടിക്കുവാനുള്ള സാധ്യതകളാണ് കാണാൻ കഴിയുന്നത്. കൂടുതൽ രാഷ്ട്രീയ വിശകലന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.